നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ ആത്മഹത്യ സാധാരണയാണ്. ആത്മഹത്യ ചെയ്യുന്നത് ഒന്നുകിൽ കടം മൂത്തിട്ടാകാം, അല്ലെങ്കിൽ കുടുംബപരമായ വഴക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാറുണ്ട്. പക്ഷേ മക്കളുടെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതെ ഒരു അപ്പനൊക്കെ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ അതും നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെയും ചില വേലകളൊക്കെ കാണിച്ചാൽ അവർക്കും ആ ഗതി വരരുതേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു കാര്യമാണ്, അതായത് അനൂപ് എന്നൊരു ചെറുപ്പക്കാരൻ. ഈ അനൂപ് എന്ന ചെറുപ്പക്കാരൻ ഓസ്ട്രേലിയയിൽ സൈബർ സിസ്റ്റംസ് എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഈ ജോലി വാങ്ങിക്കൊടുത്തത് വെള്ളം മുരളി എന്നറിയപ്പെടുന്ന മുരളീദാസ് KV. അങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ മുരളി അയക്കുന്ന ടൈലുകൾ മുഴുവൻ തല്ലിപ്പൊളി ടൈലുകളാണെന്നും അത് ക്വാളിറ്റി ചെക്കിങ്ങിൽ റിജക്ട് ചെയ്തതാണെന്നും ഒക്കെയുള്ള കോൺവെർസേഷൻ മുഴുവൻ മുരളിയുമായി ചെയ്തിരിക്കുന്നത് ഈ അനൂപാണ്. എത്രയോ മെയിലുകൾ, ഈ മെയിലുകളെല്ലാം ഞാൻ കണ്ടതാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു ഷോട്ട് കൂടെ കാണിച്ചു തരാം. അങ്ങനെ ഈ മെയിലുകൾ മുഴുവൻ ഇവിടെ നിന്ന് ടൈല് കൊള്ളില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ കോൺവെർസേഷൻ മുഴുവൻ നടത്തിയത് ഈ മുരളിയും അനൂപും തമ്മിലായിരുന്നു. അതിനുശേഷമാണ് കാര്യങ്ങളുടെ ഗതി മാറിയത്. അനൂപ് ഈ സൈബർ സിസ്റ്റത്തിൽ വരുന്ന, അതായത് ഈ ടൈല് വിൽക്കാൻ വെച്ചിരിക്കുന്ന സ്ഥലത്ത് വരുന്ന കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങും. ആ അഡ്വാൻസ് കമ്പനിയിൽ അടയ്ക്കും, ബാക്കി പണം അടിച്ചു മാറ്റും. അങ്ങനെ നിരവധി കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റിയ ഒരു കേസ്. ആ കേസ് ഈ സൈബർ സിസ്റ്റത്തിന്റെ ഓണർ ഷിബു ജോൺ ഇവിടുത്തെ ഫെഡറൽ പോലീസിന് കൈമാറിയിട്ടുണ്ട്, പരാതിയായി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഇവിടെ നിന്നും ലക്ഷക്കണക്കിന് രൂപ സൈബർ സിസ്റ്റത്തിൽ നിന്നും അടിച്ചുമാറ്റിയ ഒരാളാണ് അനൂപ്. അത് പിടിക്കപ്പെട്ടപ്പോൾ അനൂപിനെ ഇവിടെ നിന്നും പുറത്താക്കിയ അനൂപ് വെളിയിൽ നിന്നും ഈ അനൂപിന്റെ ഭാര്യയെ കൊണ്ട്, സ്മിത എന്ന് പറയുന്ന അനൂപിന്റെ ഭാര്യയെ കൊണ്ട് കണ്ണൂരിൽ ഒരു പരാതി കൊടുപ്പിച്ചു. ആ പരാതി ബഹിരസമാണ്. സിനിമാ കമ്പനിയിൽ ചേർക്കാം എന്ന് പറഞ്ഞ് 28 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് പറയുന്നത്. അതായത് സൈബർ സിസ്റ്റത്തിന്റെ ആ ഓണറായ ഷിബു ജോൺ ചില സിനിമാ നിർമ്മാണവും സിനിമാ വിതരണവും ഒക്കെ ഉണ്ട് അദ്ദേഹത്തിന്. ആ കമ്പനിയിൽ തന്റെ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ഒരാളെ ആ ഏതോ ഒരു സിനിമാ കമ്പനിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞു അത്രേ. അതാണ് കേസിന് ആധാരം എന്ന് പറയുന്നു. ലോകത്താരും കേട്ടാൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ഒരു കഥയുണ്ടാക്കി. പെട്ടെന്ന് ഷിബുവിന്റെ വൈഫിന്റെ പേരിൽ 28 ലക്ഷം രൂപ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമായിരുന്നു. അത് ഇയാൾ വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ആ പണം ഓസ്ട്രേലിയയിൽ കൊടുത്തു എന്നാണ് പറയുന്നത്. ആ കൊടുത്ത അതേ ദിവസം തന്നെ 8 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുകയും ബാക്കി പണം ഓസ്ട്രേലിയയിൽ നിന്ന് ഇയാൾക്ക് ബാങ്ക് വഴി തന്നെ കൊടുത്തതിന്റെ രേഖകളും ഷിബു ജോണിന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു കള്ളക്കേസ് ഈ സ്മിത കൊടുത്തിരിക്കുന്നു. പക്ഷേ സ്മിതയെ മൊത്തത്തിൽ പാളിപ്പോയി. നിങ്ങൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് വരുന്നു. ആ ക്രിമിനൽ കേസ് എന്ന് പറയുന്നത് നിങ്ങൾ ഷിബു ജോണിനെ ഹരാസ് ചെയ്തു, ഷിബു ജോണിനെ മാനനഷ്ടപ്പെടുത്തി എന്നുള്ളൊരു കേസാണ് വരുന്നത്. അതിന് ഒരുപാട് കണക്കുകൾ പറയേണ്ടി വരും. എന്നാലും അനൂപേ, ഇതൊക്കെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആവശ്യമായിരുന്നു എന്നൊന്ന് ചിന്തിക്കണം. ഇനി അതുമാത്രമല്ല രസം, ഈ വാർത്ത ഞാൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോ ഈ വാർത്ത വന്നതിന്റെ താഴെയുള്ള കമന്റുകളിൽ ആദ്യം ഒരു രഞ്ജു രാജു എബ്രഹാം എന്നൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഇതിന്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നിയമപരമായിട്ട് നടപടിയെടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് നീക്കുകയാണ്. നിയമപരമായിട്ട് നടപടിയെടുക്കാൻ വേണ്ടി രഞ്ജു എബ്രഹാം ഇവിടുത്തെ ജഡ്ജിയാണെന്ന് തോന്നുന്നു. പറച്ചിലേക്ക് കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ രഞ്ജു എബ്രഹാമിനെ കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ ഇവിടെ അൽമടയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ അവിടുത്തെ കൗൺസിലർ ഇലക്ഷൻ നിന്നതാണ്. അപ്പൊ ഫസ്റ്റ് വോട്ടിങ്ങിൽ 527 വോട്ട് മാത്രം വാങ്ങുകയും ലാസ്റ്റ് വോട്ടിംഗ് കൗണ്ടിങ്ങിൽ 0 വോട്ട് മേടിച്ച് പുറത്തു പോയി കഴിഞ്ഞ ഒരു മനുഷ്യനുമാണ് ഇദ്ദേഹം. ഏതോ മെഡിക്കൽ ഫീൽഡിലാണ് ജോലി ചെയ്തതെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എന്താണെങ്കിലും രഞ്ജു രാജു എബ്രഹാം ഒരു കാര്യം മാത്രം ആലോചിക്കണം. നിങ്ങളുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ എനിക്കിട്ട കമന്റിനകത്ത് ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്തിരുന്നു. ലേബർ പാർട്ടിയുടെ എന്തോ കൺവീനർ ആണെന്നത് മെൻഷൻ ചെയ്തിരുന്നു. ഓസ്ട്രേലിയയിൽ അങ്ങനെ മെൻഷൻ ചെയ്യാമോ എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൗണ്ടിയിൽ അന്ന് ജയിച്ച ആളോടെ ഞാൻ വേണമെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിക്കാം. കാരണം സ്റ്റിൽ ഞാനിപ്പോ ഓസ്ട്രേലിയയിലുണ്ട്. അത് അങ്ങനെ നിൽക്കട്ടെ. ഇനി രഞ്ജു ഒന്ന് ആലോചിക്കണം. സത്യസന്ധമായ ഒരു വാർത്ത ഇടുമ്പോൾ അതിനെ പൊളിക്കാൻ വേണ്ടി ആരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ആ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്തു പോകുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ പൊളിറ്റീഷ്യൻ ആണെങ്കിൽ, കാരണം നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നെറ്റിലൊന്നും ഒന്നും കാണാനേ ഇല്ല. പക്ഷേ ഇലക്ഷൻ്റെ റിസൾട്ട് കിട്ടി കേട്ടോ. ഒരു സീറോ ഉണ്ടായതുകൊണ്ട് വലിയൊരു രീതിയിൽ നിങ്ങൾ പൊട്ടിപ്പോയ ഒരാളെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുപോലെ മറ്റൊരാളുണ്ടായിരുന്നു, ബിജു കാച്ചപ്പള്ളി. വളരെ ആവേശത്തോടെ ഞാനും പഴയൊരു സിനിമാക്കാരൻ, ഇങ്ങനെയൊന്നും വാർത്തയിടരുത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തൊരു കമന്റ് കണ്ടു. പക്ഷേ ബിജു കാച്ചപ്പള്ളി നിങ്ങളെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ സൈബർ സിസ്റ്റത്തിൽ നിന്ന് കുറച്ചു കാലം മുമ്പ് ഒരു കമ്പ്യൂട്ടർ മേടിച്ച് കാശ് കൊടുക്കാതെ മുങ്ങിയ ആളാണെന്നാണ് പറഞ്ഞത്. അതിന്റെ തെളിവുകളും രേഖകളും ഒക്കെ ഇവിടെയുണ്ട്. അതുകൂടാതെ നിങ്ങൾക്കെതിരെ നാട്ടിലൊരു പരാതി കൊടുത്തതിന്റെ പരാതിയുടെ കോപ്പി വേണമെങ്കിലും ഈ കാച്ചപ്പള്ളിക്ക് ഞാൻ വേണമെങ്കിൽ തരാം. ഇപ്പൊ കാച്ചപ്പള്ളിക്ക് മനസ്സിലായി കാണുമല്ലോ, നിങ്ങൾ എന്നോട് ഒരു കാര്യം പറഞ്ഞു, അതായത് ആ കമന്റിലൂടെയാണ് നിങ്ങൾ പറഞ്ഞത്. ആ കമന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് വേണം താങ്കളെ പോലെയുള്ള ഒരാൾ വാർത്തകളിടാനെന്ന്. വളരെയധികം അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരാണ് മുങ്ങിയതെന്നും ആരാണ് പൊങ്ങിയതെന്നും മനസ്സിലായി കാച്ചപ്പള്ളി. അതുകൊണ്ട് കാച്ചപ്പള്ളി, നമ്മൾ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായ എവിഡൻസ് ഇല്ലാതെ ഞാൻ പറയാറില്ല. നിങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിക്കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു വാർത്തയുടെ അടിയിൽ കമന്റൊക്കെ ഇടുമ്പോൾ ആലോചിക്കണം, നാളെ തൻ്റെ തലയ്ക്ക് മുകളിലും സോക്രട്ടീസിന്റെ വാളിങ്ങനെ തൂങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വേണം ബിജു കാച്ചപ്പള്ളി.